Hello, good morning.
Good morning.
മോളുടെ പേരെന്നാ?
Ansil.
എവിടെയാ വീട്?
Kaipancheri, Bathery.
എരുമാടല്ലേ?
ബത്തേരി.
വയനാട്. ആ, ബത്തേരി.
ബത്തേരി.
എത്ര വയസ്സുണ്ട് മോക്ക്?
പതിനാല്.
പതിനാല്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
സർവജന.
ഉം, സർവജന. ഉം, ഉം, ഉം. മോള് ലാസ്റ്റ് കാണിച്ചത് ഡിസംബറിലായിരുന്നു അല്ലേ അമ്മ? ഉം.
ഡിസംബറിൽ.
ഡിസംബറിൽ. എന്തൊക്കെ അസുഖങ്ങളായിട്ടായിരുന്നു വന്നത്?
അവൾക്ക് തുമ്മല്, ശ്വാസം മുട്ടല്.
ആ ആ പിന്നെ എന്തൊക്കെയായിരുന്നു എന്തൊക്കെയായിരുന്നു മോളുടെ അസുഖങ്ങൾ?
ശ്വാസം മുട്ടൽ, തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ.
ആ ആ കണ്ണ് ചൊറിച്ചിലുണ്ടായിരുന്നു. നമ്മൾ അന്ന് അലർജി ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു ആദ്യമേ, അല്ലേ? എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ അലർജി ഉണ്ടാക്കുന്നതെന്ന് ഉള്ളത് കൃത്യമായിട്ട് നമ്മൾ കണ്ടുപിടിക്കുകയാണ് ചെയ്തത്, അല്ലേ? അപ്പോൾ അതിൽ കുറേ സാധനങ്ങൾ അലർജി ഉണ്ടായിരുന്നു. മോക്ക് നല്ല സിഗ്നിഫിക്കൻ്റ് അലർജി ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മളതിന് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് എടുത്തത്. ഈ ആറുമാസം ആയപ്പോഴത്തേക്കും മോക്ക് എങ്ങനെയുണ്ട്? അസുഖം ഫുള്ളായിട്ട് മാറിയോ?
കുറവുണ്ട്. ഫുള്ളായിട്ട് ശ്വാസം മുട്ടൽ ചെറുതായിട്ടുണ്ട്.
ശ്വാസം മുട്ടൽ ചെറുതായിട്ടുണ്ട്.
ചെറുതായി.
ഉം. ഒരു നയൻറ്റി പെർസെൻറ്റേജും കുറവുണ്ടോ? ഉണ്ട്. ആ മരുന്ന് എടുക്കാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ഇല്ല. തുള്ളി മരുന്നുകളായിട്ടായിരുന്നു അല്ലേ? ഇവിടുന്ന് ഒരു ഇഞ്ചക്ഷൻ തന്നിരുന്നു, ബാക്കി എല്ലാം തുള്ളി മരുന്നായിട്ടാണ് എടുത്തത്. ഇതാണ് മോക്ക് കൊടുത്ത ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന മരുന്ന്. നമ്മൾ ഓരോരുത്തരുടെയും പേരിൽ തന്നെ, ഇത് എല്ലാവർക്കും ഒരേ മരുന്നല്ല കൊടുക്കുന്നത്. ഇത് മോളുടെ തന്നെ പേരിൽ അൻസിലി അനിൽ എന്നുള്ള പേരിൽ തന്നെ വന്നിരുന്നതാണ്. കൂടുതലായിട്ടും ഡസ്റ്റ് മൈറ്റ്സിനുള്ള അലർജി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് നാല് ബോട്ടിലായിട്ടാണ് അതിൻ്റെ തുള്ളി മരുന്ന് വന്നിരുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട് ഏതൊക്കെ ദിവസം എത്ര ഡ്രോപ്സ് വീണമാണ് എടുക്കേണ്ടതെന്ന്. നമ്മളിത് തുള്ളിമരുന്നായിട്ട് അലർജിയുടെ കാരണമായിട്ടുള്ള ആൻറ്റിജൻ എക്സ്ട്രാക്റ്റ് തന്നെ ഓരോന്നിൻ്റെയും ഡ്രോപ്സ് ഡ്രോപ്സ് ആയിട്ട് കൊടുത്തിട്ട് അത് പതുക്കെ ഡോസ് കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് അത് പൂർണ്ണമായിട്ടും മാറ്റുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. അലർജിയെ ഡീസെൻസിറ്റൈസ് ചെയ്യുക എന്ന് പറയാം. അപ്പോൾ പണ്ടൊക്കെ ഇത് നമുക്ക് ഇഞ്ചക്ഷനായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ എപ്പോഴും ഡോക്ടർമാരെ കാണിച്ചപ്പോഴൊക്കെ ഗുളികയാണ് കൊടുക്കുന്നത്.
അതെ അതെ,
ഗുളിക കൊടുക്കുമ്പോൾ ഇവള് ബോധമില്ലാതെ ഉറങ്ങും, എഴുന്നേക്കത്തേ ഇല്ല.
നമുക്ക് ആ ഇങ്ങനെ ചെയ്തത്.
അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഇങ്ങനെ ഒരു അറിഞ്ഞ അസംഷനിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ.
ഓക്കെ. സാധാരണ കൊടുക്കുന്ന ഈ അലർജിയുടെ ഗുളികകളെല്ലാം, അലർജി, സിട്രസിൻ, മോണ്ടിലുകാസ്റ്റ്, അതുപോലെ ബിലാസ്റ്റിൻ, ഇങ്ങനെയുള്ള ഗുളികകളും, പിന്നെ ഇൻഹേലർ മരുന്ന് കൊടുക്കാറുണ്ട് ശ്വാസമുട്ടലിന്. അതുപോലെ ഈ തുമ്മലിന് നമ്മൾ നേസൽ സ്പ്രേ കൊടുക്കാറുണ്ട്. അതെല്ലാം താൽക്കാലികമായിട്ടൊരു കുറവേ ഉണ്ടാകുന്നുള്ളൂ. നമുക്ക് ഈ മരുന്നിലൂടെ അലർജിയെ തന്നെ പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാക്കുവാണ്, ഡീസെൻസിറ്റൈസ് ചെയ്യുക എന്ന് പറയും. അങ്ങനെ നമ്മൾ ഈ ഇതിൻ്റെ ഇമ്മ്യൂണിറ്റി ഉപയോഗപ്പെടുത്തി, നമ്മുടെ ശരീരത്തിൻ്റെ തന്നെ പ്രതിരോധ ശക്തി ഉപയോഗപ്പെടുത്തി ഇത് പതുക്കെ പതുക്കെ ഇതിൻ്റെ ഡോസ് കൂട്ടിക്കൊണ്ട് കൊണ്ടുവരും. അങ്ങനെ ഈ അലർജി എന്ന് പറയുന്ന അമിത പ്രതികരണത്തെ ഇല്ലാതാക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. അപ്പോൾ മോളുടെ നമ്പർ ഒന്ന് പറയാമോ? ഇത് eight nine five one double three two one three nine ഇതല്ലേ നമ്പർ? അപ്പം ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് സംസാരിക്കുക. അപ്പോൾ കാര്യം അസുഖം കുറഞ്ഞു എന്ന് പറയുന്നത് തന്നെ എല്ലാവർക്കും അത് പറ്റുകയില്ല. ചിലരത് അത് സമ്മതിക്കാനൊരു മടിയാണ്. എൻ്റെ ഒരു നല്ല വാക്ക് പറയാന്ന് പറയുന്നത് ചിലർ മാത്രമേ ചെയ്യത്തുള്ളൂ. അതിലൊത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അസുഖങ്ങളുള്ളവർക്കേ അത് കുറയട്ടെ.
പിന്നെ എന്നിട്ട് തന്നെ അന്ന് ഡോക്ടർ പറഞ്ഞല്ലേ, എല്ലാം ഇപ്പം അത്രയും സാധനങ്ങൾ അത്രയും ക്രമീകരിക്കാൻ പറ്റുകയില്ല, ഇച്ചിരിയൊക്കെ നമുക്ക് കഴിക്കാതെ പറ്റില്ലല്ലോ എന്നന്ന് പറഞ്ഞില്ലേ.
അത് തന്നെ. ആ
ഇവക്ക് ബീഫ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ബീഫ് കൂട്ടാറുണ്ട്.
ഇടയ്ക്ക് കഴിച്ചായിരുന്നു. ആ ആ ആ
പിന്നെ സബോള പരിപൂർണമായിട്ടും കളഞ്ഞ ഒഴിവാക്കിയിട്ടില്ല. ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് പേടിയായിരുന്നു മരുന്ന് അതേപോലെ എഫക്റ്റ് ചെയ്യുമോ എന്നുള്ളത്.
ഫലിക്കുമോ എന്നുള്ളത്.
അപ്പോൾ ഏതായാലും
നമ്മൾ അലർജിയുടെ ഇമ്മ്യൂണോതെറാപ്പി എടുക്കുന്നത് തന്നെ അതിനു വേണ്ടിയാണ്. കാരണം ഈ അലർജി ഉള്ളതെല്ലാം പരിപൂർണമായിട്ട് ഒഴിവാക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായിരിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തത് മാറ്റുന്നത് തന്നെ. നമ്മൾ ടെസ്റ്റ് ചെയ്തത് കണ്ടുപിടിച്ചാൽ മാത്രം പോരാ, അത് കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്ത് അത് മാറ്റുകയും കൂടെ ചെയ്യണം. എന്നാലേ അത് പൂർണ്ണമായിട്ടും ഫലപ്രാപ്തി തരത്തുള്ളൂ. കാരണം ഇത് നൂറ് ശതമാനം അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് ഒരിക്കലും പ്രായോഗികമായിരിക്കത്തില്ല. അതുപോലെ പണ്ടൊക്കെ ഈ ഇമ്മ്യൂണോതെറാപ്പി ഇഞ്ചക്ഷനായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അത് എടുക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും അത്ര പ്രായോഗികമായിട്ടുള്ള മാർഗ്ഗമായിരുന്നില്ല. ഇപ്പോഴാണെങ്കിൽ നമുക്ക് വെറും ഈസി ആയിട്ട് നാവിനടിയിൽ ഇറ്റിക്കുന്ന തുള്ളിമരുന്നാണ്, സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി എന്നാണ് ഇതിന് പറയുക. എസ് എൽ ഐ ടി എന്നാണ് അതിൻ്റെ ഷോർട്ട് ഫോം. ഇത് അലോപ്പതി ചികിത്സ തന്നെയാണ്. ഇത് പണ്ടൊക്കെ വിദേശത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ സ്ലിറ്റ് എന്ന് പറയുന്നത്. ഇപ്പോഴാണ് നമുക്ക് നമ്മുടെ നാട്ടിലും ഇതിന് പറ്റുന്ന രീതിയിൽ വന്നിട്ടുള്ളത്. അതേപോലെ നമ്മളിതിന് വേണ്ടി രണ്ട് ഇഞ്ചക്ഷന് ഇവിടുന്ന് കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അത് ഇൻഫ്ലുവൻസ വാക്സിനേഷനും ന്യൂമോകോക്കൽ വാക്സിനേഷനുമാണ്. കൂടുതലും റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ ഉണ്ടായിരിക്കാൻ. ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ വേദന എടുത്തോ? ഇല്ല, കുഴപ്പമൊന്നുമില്ലായിരുന്നു. മോൾക്ക് ആരാകണമെന്ന് ആഗ്രഹം? അംബീഷൻ എന്താടാ?
ഡോക്ടർ.
ഡോക്ടറാവണമെന്നാണ്. Very good. എന്തായിരുന്നാലും അസുഖം കുറഞ്ഞതിൽ ഒത്തിരി സന്തോഷം. മാത്രമല്ല അത് തുറന്ന് പറയാനായിട്ടൊരു മനസ്സ് കാണിച്ചതിലും അതിനേറെ അഭിനന്ദനങ്ങൾ. ഇപ്പോൾ ഈ അലർജി ടെസ്റ്റിനെ പറ്റിയും ഇമ്മ്യൂണോതെറാപ്പിയെ പറ്റിയും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഈ പേഷ്യൻറ്റിൻ്റെ കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിൽ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. എന്തായാലും ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയാനായിട്ട് നിങ്ങളും നിങ്ങളുടെ എക്സ്പീരിയൻസും സഹായകരമാവട്ടെ. Thank you so much.
അല്ലേ.
അമ്മയ്ക്കും ഇതുപോലൊരു അനുഭവം ഉണ്ടായിരുന്നല്ലേ?
ആ, അത്
ഈ എല്ലിന് പൊട്ടലുണ്ടായി വീണിട്ട് എല്ലിന് തേയ്മാനം ഉണ്ടായിട്ട് അതിൽ പി ആർ പി ട്രീറ്റ്മെൻറ്റ് എടുത്തു അല്ലേ?
ആ, അതെ അതെ.
പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റാണ് അതെടുത്തത്.
ആ, അതെ അതെ.
അതായത് നമ്മുടെ രക്തത്തിലെ തന്നെ ഇതിൻ്റെ ഗ്രോത്ത് ഫാക്ടേഴ്സ് നമ്മുടെ അസ്ഥിയിലേക്ക് ജോയിൻസിനൊക്കെ ഇഞ്ചെക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതേ ട്രീറ്റ്മെൻറ്റ് തന്നെ നമ്മുടെ ഈ മുടി കൊഴിച്ചിലിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. P R P treatment, G F C treatment എന്നൊക്കെ പറയും. അതായത് നമ്മൾ മുടി വളരാനായിട്ട് എണ്ണ ഉപയോഗിക്കും, പലതരത്തിലുള്ള മരുന്നുകൾ, ഇതെല്ലാം ഗ്രോത്ത് ഫാക്ടേഴ്സ് ഉണ്ടാകാനായിട്ടാണ് നമ്മൾ സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിക്കുക. പകരം ഇതേ ഗ്രോത്ത് ഫാക്ടേഴ്സിനെ തന്നെ നമ്മുടെ ബ്ലഡിൽ നിന്ന് വേർതിരിച്ച് ഗ്രോത്ത് ഫാക്ടേഴ്സ് തന്നെയായിട്ട് നമുക്ക് സ്കാൽപ്പിലേക്ക് ഡയറക്റ്റ് ഇഞ്ചെക്റ്റ് ചെയ്യുന്ന രീതിയാണ് ഈ പി ആർ പി ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അത് തന്നെ പലതരത്തിലുള്ള രീതിയിൽ ഇപ്പോൾ ബയോട്ടിൻ എന്ന് പറയുന്ന ബി സെവൻ വൈറ്റമിൻ അത് ചേർന്നിട്ടുള്ള ഗ്രോത്ത് ഫാക്ടേഴ്സ് ബയോട്ടിൻ ട്യൂബുകളിലാക്കി നമുക്കത് സെപ്പറേറ്റ് ചെയ്തെടുത്ത് നേരെ സ്കാൽപ്പിലോട്ട് കൊടുക്കാം. ഇതിനൊന്നും ഒരു സൈഡ് ഇഫക്റ്റും ഇല്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം. കാരണം നമ്മുടെ രക്തത്തിലെ തന്നെ ഗ്രോത്ത് ഫാക്ടേഴ്സിനെ ഉപയോഗപ്പെടുത്തി, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഇമ്മ്യൂണോതെറാപ്പിയിലാണെങ്കിൽ നമ്മുടെ രക്തത്തിലെ തന്നെ പ്രതിരോധ ശക്തിയെ ഉപയോഗപ്പെടുത്തിയാണ് ഇത് മാറ്റുന്നത്. ഇപ്പോൾ ബാക്കിയുള്ള ചികിത്സകളൊക്കെ എന്ന് പറഞ്ഞാൽ പേഷ്യൻസിനെ നമ്മൾ വീണ്ടും വീണ്ടും വരുത്തിക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ഒറ്റ തവണ വരുമ്പോൾ തന്നെ പേഷ്യൻറ്റിന് നല്ല രീതിയിൽ ആശ്വാസം ഉണ്ടാവണം, അല്ലെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും രോഗം പൂർണ്ണമായിട്ടും ഭേദമാകണം. ഇപ്പം നമ്മൾ രോഗിയെ വീണ്ടും വീണ്ടും വരുത്തിക്കുക, എല്ലാ കാലവും മരുന്ന് കഴിപ്പിക്കുക എന്നുള്ളതിനേക്കാളും നമുക്ക് ഈ പുതിയ രീതിയിലുള്ള പുതിയ സങ്കേതങ്ങൾ ഉപയോഗപ്പെടുത്തി അസുഖങ്ങളെ പൂർണ്ണമായിട്ട് മാറ്റുകയാണ് വേണ്ടത്. അത് ഈ പി ആർ പി ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും ഇമ്മ്യൂണോതെറാപ്പിയൊക്കെ ആണെങ്കിലും ഇതെല്ലാം അലോപ്പതിയുടെ ഭാഗം തന്നെയാണ്. നമ്മൾ ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള ആ രീതി മാറ്റി അസുഖം പൂർണ്ണമായിട്ടും മാറ്റുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
മാറ്റി.
എന്തായാലും ഒത്തിരി സന്തോഷം അമ്മ, രണ്ടുപേരും അവ അനുഭവം പങ്കുവെച്ചതിൽ. ഓക്കെ, അപ്പോൾ ഡോക്ടർ ആവണം കേട്ടോ. All the best.